നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശൂർ എരുമപ്പെട്ടി പതിയാരം സെന്റ് ജോസഫ് പള്ളി വികാരി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നൊരു വാർത്ത പുറത്തുവരികയാണ്. അത്ര ശുഭകരമായിട്ടുള്ള വാർത്തയല്ല തൃശൂർ എരുമപ്പെട്ടി പതിയാരം സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും പുറത്തുവരുന്നത്. പള്ളി വികാരിയെ കിടപ്പുമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക വിവരം. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നടക്കമുള്ള സംശയങ്ങൾ നിലവിൽ അവിടെയുള്ള വിശ്വാസികൾക്കുണ്ട് എന്ന ഈ വാർത്തകൾക്ക് താഴെ വരുന്ന ചില കമന്റുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വികാരിക്ക് എന്താണ് സംഭവിച്ചത്? 32 വയസ്സ് മാത്രം പ്രായമുള്ള വികാരി പള്ളി കാര്യങ്ങളിലെല്ലാം കൃത്യമായി ഇടപെടുന്നു, കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രാർത്ഥനകളിലാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ തന്നെ അവിടുത്തെ വിശ്വാസികളിലൊക്കെ തന്നെ വളരെ ഒരു നല്ല രീതിയിൽ തന്നെ പെരുമാറി അവരെ വിശ്വാസികളൊക്കെ തന്നെ ചേർത്ത് പിടിച്ചും അവരുടെ വിഷമങ്ങളിൽ പങ്കുചേർന്നും ഒക്കെ തന്നെ വികാരി നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. പക്ഷെ എന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന ഞെട്ടലിൽ തന്നെയാണ് വിശ്വാസികളും അതുപോലെ തന്നെ പള്ളി അംഗങ്ങളും. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. പെരിഞ്ചേരി സ്വദേശിയായ ലിയോ പുത്തൂർ എന്ന 32 വയസ്സുകാരനാണ് മരിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 22-നാണ് 10,000 പള്ളിയിൽ വികാരി അച്ഛനായി ലിയോ പുത്തൂർ എത്തുന്നത്. 8 മാസം മാത്രമാണ് അദ്ദേഹം ആയിട്ടുള്ളത്. അദ്ദേഹം ഈ ഒരു പള്ളിയിലേക്ക് വന്ന സുവിശേഷങ്ങൾ അടക്കമുള്ളവ തുടങ്ങിയിട്ട്. ഇന്നലെ ഉച്ചയ്ക്ക് 12:30 പള്ളിമണി അടിക്കാനായി എത്തിയ കപ്പിയാരാണ് പള്ളി വികാരിയെ അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒന്നും തന്നെ കാണാനില്ലായിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം എവിടെയെങ്കിലും പോവുകയാണെങ്കിലും കപ്പ്യാരെ അറിയിക്കാറ് പതിവാണ്. പക്ഷെ അങ്ങനെയും അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സംശയം തോന്നിയ കപ്പ്യാർ പള്ളി മുഴുവനും അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിലേക്ക് പോയപ്പോഴാണ് ഈ ദാരുണമായ സംഭവം കാണുന്നത്. കാണാതായതിനെ തുടർന്നാണ് മറ്റുള്ളവരെ വിവരം അറിയിച്ചത്. തുടർന്ന് പള്ളിയോട് ചേർന്നുള്ള വികാരിയെ അച്ഛന്റെ കിടപ്പുമുറിയിലേക്ക് ജനലിലൂടെ കൈകാര്യൻ നോക്കിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അകത്തു നിന്നും വാതിൽ കുറ്റിയിട്ട നിലയിലാണ് വാതിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നും വാതിൽ പൊളിച്ചാണ് അകത്തേക്ക് കയറുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഈ ഒരു വിയോഗം അല്ലെങ്കിൽ ആത്മഹത്യ എന്തിനാണ് എന്നറിയില്ല. പലരും ചില കമന്റുകളായൊക്കെ തന്നെ കണ്ടിരുന്നു, ലവ് അഫെയർ ആണോ എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷേ മരിച്ചു കിടക്കുന്ന അല്ലെങ്കിൽ മരിച്ചുപോയ ഒരു വികാരി അച്ഛനെ കുറിച്ച് അത്തരം വാർത്തകൾ അല്ലെങ്കിൽ അത്തരം വർത്തമാനങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിലുള്ള കമന്റുകളും മറ്റ് മറുവശത്ത് വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഉള്ള ഞെട്ടലിൽ തന്നെയാണ് നാട്ടുകാർ എല്ലാവരും. 12:30-ക്കാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളൊക്കെ തന്നെ നടക്കുക. പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? പള്ളിയിൽ കഴിഞ്ഞ ഈസ്റ്റർ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ ആഘോഷത്തോടു കൂടി ഈസ്റ്റർ പ്രാർത്ഥനയിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. തുടർന്നുള്ള പള്ളിയിൽ തുടർന്നുള്ള ചില പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. കൃത്യമായി തന്നെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ മിടുക്കനായ ഒരു വൈദികനായിരുന്നു. അവിടെയുള്ള എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും, ഇപ്പോൾ അമ്മമാർക്കായിരുന്നാലും വയസ്സായ ആൾക്കാർക്കായിരുന്നാലും അല്ലാത്തവർക്കായിരുന്നാലും ഒക്കെ തന്നെ വളരെ വളരെ അടുപ്പം തോന്നിയ ഒരു വികാരി അച്ഛനായിരുന്നു എന്നാണ് പറയുന്നത്. 32 വയസ്സ് മാത്രമാണ് പ്രായമായിരുന്നത്. പള്ളി ജീവനക്കാരും നാട്ടുകാരും പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ആണ് അത് ബാക്കി നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചത്. 6 വർഷം മുൻപാണ് Fr Leo Puthoor പട്ടം സ്വീകരിച്ചത്. ആദ്യമായി വികാരി അച്ഛനായി എരുമപ്പെട്ടി പരിയാരം പള്ളിയിലാണ് എത്തുന്നത്. സ്ഥലത്ത് പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആദ്യമായി വികാരി അച്ഛനായി ചുമതലയേറ്റ പള്ളിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ ഒടുക്കുന്ന ഒരു വാർത്ത കൂടി വരുന്നു. വളരെ വേദനയോട് കൂടിയല്ല നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. തൃശൂർ എരുമപ്പെട്ടി പതിയാരം സെന്റ് ജോസഫ് പള്ളി വികാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളൊക്കെ തന്നെ ഇപ്പോൾ കമന്റ്സുകളായിട്ടും അതുപോലെ തന്നെ സ്റ്റാറ്റസുകളായിട്ടും ഇൻസ്റ്റഗ്രാമിലായിട്ടൊക്കെ തന്നെ ഒരുപാട് വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും ഈ മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢശക്തികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും പുറത്തു വരണമെന്ന് തന്നെയാണ് വിശ്വാസികളുടെ ആവശ്യം.